മാന്നാർ ഗ്രാമപഞ്ചായത്ത് മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി, ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത്, മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി, ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗാ ദിനാചരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ഹോമിയോ ഡോക്ടർ ലീന ജാസ്മിൻ, ആയുർവേദ ഡോക്ടർ നീലി നായർ, വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, ശാന്തിനി ബാലകൃഷ്ണൻ, കെ.സി. പുഷ്പലത തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് എട്ടാം വാർഡിലെ യോഗ ക്ലബ് അംഗങ്ങൾ അവതരിപ്പിച്ച യോഗ ഡാൻസും അരങ്ങേറി. News bureau, Mannar.